ശ്രീനഗറിൽ നിന്ന് പഹൽഗാമിലേക്കുള്ള യാത്ര 3 മണിക്കൂറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വളരെ നേരത്തെ തന്നെ യാത്ര തിരിച്ചു കേട്ടോ. ഇവിടെ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടണമെങ്കിൽ രാവിലെ 8 മണി കഴിയണം. പക്ഷേ ഞങ്ങൾ നേരത്തെ പറഞ്ഞത് കാരണം 6:30-ക്ക് തന്നെ ഞങ്ങൾക്ക് സാൻഡ്വിച്ച് അവർ പാക്ക് ചെയ്ത് തന്നു. അതും കൊണ്ടാണ് നമ്മൾ വണ്ടിയിൽ കയറിയത്. അപ്പോൾ ഇടയ്ക്ക് കഴിക്കാമല്ലോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ റോട്ടിലേ ഇടയ്ക്കിടയ്ക്ക് പട്ടാള വണ്ടി പോകുമ്പോൾ നമ്മുടെ വണ്ടി പിടിച്ചിടും കേട്ടോ. പുൽവാമ അറ്റാക്കിന് ശേഷം നമ്മുടെ സാധാരണക്കാരുടെ വണ്ടികളും നമ്മുടെ പട്ടാളക്കാരുടെ വണ്ടികളും തമ്മിൽ നിശ്ചിത അകലം പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ വണ്ടികൾ ഒതുക്കിയ ശേഷം മാത്രമാണ് പട്ടാളക്കാരുടെ വണ്ടികൾ കടത്തിവിടുക. ആ കാഴ്ച ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മുടെ മനസ്സിലും നല്ലൊരു ദേശസ്നേഹം വരും അവരുടെ ആ തോക്കും പിടിച്ചുള്ള പോക്ക് കാണുമ്പോൾ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ പട്ടാളക്കാരുടെ വണ്ടിക്ക് വേണ്ടി നിർത്തിയിട്ടു. പിന്നെ റോട്ടിലുടനീളം പട്ടാളക്കാരെ കാണാം കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഷോപ്പിൽ കയറി മറ്റേ നമ്മുടെ എന്താ പറയുക, കുങ്കുമപ്പൂവില്ലേ, കുങ്കുമപ്പൂ വാങ്ങിച്ചു, റോസ് വാട്ടർ വാങ്ങിച്ചു, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എല്ലാവരും വാങ്ങിച്ചു കേട്ടോ. വാൾനട്ടിൻ്റെ സീസണാണ് ഇപ്പോൾ ഇവിടെ, അതെല്ലാം വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ആപ്പിൾ തോട്ടത്തിലേക്കാണേ. ആപ്പിൾ തോട്ടത്തിൽ ആപ്പിൾ ഇങ്ങനെ വീണ് കിടക്കണ കണ്ടാൽ നമുക്ക് അത്ഭുതമാവും കേട്ടോ. നമുക്ക് തന്നെ പൊട്ടിച്ചെടുക്കാം ആപ്പിൾ. അങ്ങനെ കിട്ടുമ്പോൾ കിലോയ്ക്ക് 150 രൂപയാണ്. ഞാനും പറഞ്ഞു എനിക്ക് ഒരു ആപ്പിൾ തന്നെ മാത്രം മതി, പൊക്കിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണല്ലോ, എനിക്ക് ലഗേജ് അല്ലെങ്കിൽ ഇതിന് കൂടുതലാണ്. അങ്ങനെ ഒരു ആപ്പിൾ പൊട്ടിക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് 50 രൂപയാണ് അവർ ഈടാക്കിയത്. പക്ഷേ ഞാനൊരു ആപ്പിൾ കടിച്ചെടുത്തപ്പോൾ എൻ്റെ കൂടെ 2 ആപ്പിൾ പോന്നു. പക്ഷേ അവർ രണ്ടും തന്നു കേട്ടോ. പിന്നീട് നമ്മൾ പോയത് പഹൽഗാമിലേക്കാണേ. മറന്നുപോയി, ഇടയിൽ ഞങ്ങൾ അവിടെ ആപ്പിൾ തോട്ടത്തിൽ പോയപ്പോൾ നല്ല ശുദ്ധമായ നല്ല ആപ്പിൾ ജ്യൂസ് കുടിച്ചു കേട്ടോ. വെള്ളമില്ല, തണുപ്പും ഐസ് ചേർത്തിട്ടില്ല, മധുരം ചേർത്തിട്ടില്ല, വെറുതെ നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ ആപ്പിൾ അടിച്ച് തന്നു. പക്ഷേ നമ്മുടെ പ്രകൃതിയുടെ തണുപ്പും കൂടി ആയപ്പോഴേ ശരിക്കും അന്നത്തെ ദിവസം നമുക്ക് വേറെ ഭക്ഷണമൊന്നും വേണ്ടി വന്നില്ല കേട്ടോ. ആ ആപ്പിൾ ജ്യൂസ് തന്നെ ധാരാളം മതിയായിരുന്നു. പിന്നീട് നമ്മൾ പോയത് പഹൽഗാമിലേക്കാണ്. ചന്ദൻ വാലി ഇപ്പോഴും ക്ലോസാണ്. അമർനാഥ് യാത്രയുടെ ബേസ് ക്യാമ്പ് പല വഴിയിലും കാണാം. അരു വാലിയുടെയും ബേത്താബ് വാലിയുടെയും ഭംഗി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഏപ്രിൽ വന്നപ്പോൾ വേറൊരു മുഖമായിരുന്നെങ്കിൽ ഇന്ന് വേറൊരു മുഖമാണ് കാശ്മീരിന്. അങ്ങനെ ഞങ്ങൾ എല്ലായിടമൊക്കെ കറങ്ങി. വെയിലായിരുന്നെങ്കിലും നമുക്ക് നല്ലൊരു നിഴലത്ത് നടക്കുന്ന പോലെ അനുഭവപ്പെട്ടത്. നിറയെ ആടുകളെയും വഴി കണ്ടു കേട്ടോ. നിറച്ച് ആടുകളുണ്ടായിരുന്നു വഴിയിൽ. കുതിരക്കൂട്ടങ്ങളും ആട്ടിൻകൂട്ടങ്ങളെ കണ്ട് നമ്മൾ അവിടെയൊക്കെ കുറേ നേരം കറങ്ങി ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. നാളെ ഞങ്ങൾ പോണത് ഗുൽമാർഗിലേക്കാണ്, ഗണ്ടോള റൈഡ്. അതിൻ്റെ വിശേഷങ്ങളുമായി നാളെ വരാം കേട്ടോ. എന്തായാലും കാശ്മീരിന് ഓരോ മാസവും ഓരോ സൗന്ദര്യമാണ്. ഇന്ന് കാണുന്ന കാശ്മീരില്ല പിന്നത്തെ മാസം വരുമ്പോൾ. എല്ലാം ഒന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. ഓക്കെ കേട്ടോ, ബൈ.